കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പാതയോരമിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ട കരടിപ്പാറ ഭാഗത്ത് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നിർമ്മാണ ജോലികൾ വേഗത്തിൽ പുരോഗമിക്കുന്നു. ഇടിഞ്ഞ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് ബലപ്പെടുത്തിയാൽ മാത്രമേ ഇതുവഴി ഗതാഗതം സുഗമമായി നടക്കുകയുള്ളൂ. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കരടിപ്പാറ വഴിയുള്ള യാത്രയ്ക്ക് പൂർണ്ണതോതിൽ നിയന്ത്രണമുണ്ട്. നേര്യമംഗലം വരെയുള്ള രാത്രി യാത്രയ്ക്കും ഈ മാസം 30 വരെ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇത്തവണ മഴ കനത്ത ശേഷം ഏറ്റവുമധികം മരങ്ങൾ നിലം പതിച്ചതും മണ്ണിടിച്ചിലുണ്ടായതുമായ ഇടങ്ങളിലൊന്നാണ് ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗം. കനത്ത മഴയിൽ പാതയോരമിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ട കരടിപ്പാറ ഭാഗത്ത് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നിർമ്മാണ ജോലികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ഇടിഞ്ഞ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് മണ്ണിട്ട് നികത്തി റോഡ് ബലപ്പെടുത്തേണ്ടതായുണ്ട്. റോഡ് ഇടിഞ്ഞതോടെ ദേശീയപാതയിൽ കരടിപ്പാറ വഴിയുള്ള യാത്രയ്ക്ക് നിരോധനവുമുണ്ട്. ഇരുട്ടുകാനം ആനച്ചാൽ 2-ാം മൈൽ വഴിയാണ് ഗതാഗതം വഴിതിരിച്ച് വിട്ടിട്ടുള്ളത്. ദേശീയപാതയിൽ ഗതാഗതം പൂർണ്ണമായി നിലച്ചത് കല്ലാറിനും 2-ാം മൈലിനുമിടയിലുള്ള ആളുകൾക്ക് യാത്രാക്ലേശത്തിന് ഇടവരുത്തിയിട്ടുമുണ്ട്.
4-5 ദിവസമായിട്ട് കറണ്ടില്ല. റോഡെല്ലാം വഴി ബ്ലോക്കാണ്. ഈ പിന്നെ റോഡ് വേലക്കാർ വന്നിട്ടുള്ള വീടുകളെല്ലാം ഇടിഞ്ഞിടിഞ്ഞ് റോഡിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടേ ഇരിക്കുക. ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം കാണുക.
ഒരാഴ്ചയായിട്ട് പെയ്യുന്ന മഴയെ തുടർന്ന് ഇവിടുത്തെ കരടിപ്പാറയിലെ വഴി ബ്ലോക്കായതുകൊണ്ട് ഈ മേഖലയിൽ കൂടെയുള്ള വഴി ഗതാഗതം പൂർണ്ണമായിട്ടും നിരോധിച്ചേക്കുവാണ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം പോയാൽ മാത്രമാണ് വണ്ടി കയറാനൊക്കെ ആയിട്ട് സൗകര്യമുള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ കറണ്ടിൻ്റെയും കാര്യം. ഒരാഴ്ചയായിട്ട് കറണ്ടുമില്ല. അപ്പോൾ വേണ്ട നടപടികളൊന്ന് എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് സ്വീകരിക്കേണ്ടതാണ്. സ്കൂളൊക്കെ തുറക്കാറായതുകൊണ്ട് പിള്ളേർക്കും അതൊരു ബുദ്ധിമുട്ടായി മാറുമെന്നാണ്.
മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ദേശീയപാതയിൽ നേര്യമംഗലം വരെയുള്ള രാത്രിയാത്രയ്ക്കും ഈ മാസം 30 വരെ നിയന്ത്രണമുണ്ട്. മഴക്കാലം ആരംഭിച്ചതോടെ ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ മൂന്നാർ വരെ മരം വീഴ്ചയും മണ്ണിടിച്ചിലും രൂക്ഷമാണ്. നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതാണ് മണ്ണിടിച്ചിലിനും അടിക്കടിയുള്ള മരം വീഴ്ചയ്ക്കും കാരണം. സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി മണ്ണ് നീക്കിയിടങ്ങളിൽ മഴയ്ക്ക് മുമ്പേ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാതെ വന്നതും കാനയുടെ നിർമ്മാണത്തിന് പലയിടത്തും അശാസ്ത്രീയമായി മണ്ണ് നീക്കിയതും ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായതായി പറയപ്പെടുന്നു. മണ്ണ് നീക്കിയതോടെ രൂപം കൊണ്ട മൺതിട്ടകൾക്ക് മുകളിലുള്ള വീടുകൾ പലതും അപകടാവസ്ഥയിലാണ്. News bureau, Adimaly.